അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്കും സുഖമാണ്. പിന്നെ എല്ലാവരും ചോദിച്ച് നിങ്ങളുടെ ആദ്യത്തെ കൂടിക്കാഴ്ച എവിടെ വെച്ചായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന്. ആർക്കും അറിഞ്ഞൂടാത്ത കാര്യങ്ങളിതാ ഞാൻ പബ്ലിക്കിൽ പറയാൻ പോവുകയാണ്. ഞാൻ ഫസ്റ്റ് കാണുന്നത് എൻ്റെ വാപ്പാൻ്റെ ഓപ്പറേഷത്തിൻ്റെ അന്ന് എറണാകുളത്ത് വെച്ചിട്ടാണ് ഇക്കായെ കാണുന്നത്. ഇക്ക ഇങ്ങോട്ട് വരാനായിട്ടാണ് നിന്നത്. അപ്പോൾ ഇക്കൻ്റെ മൊബൈലൊന്ന് മിസ്സിങ് ആയിപ്പോയി. അപ്പം ഇവിടെ നിന്ന് ഞാൻ കൊല്ലത്തിറങ്ങി ഒരു റമദാനിക്കാണ് ഞാൻ ഇക്കാനെ കാണാൻ പോകുന്നത്. അന്ന് തന്നെ തിരികെ വന്നിട്ടും ഉണ്ടായിരുന്നു. എറണാകുളത്ത് വെച്ചിട്ടാണ് ഇക്കായെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നത്. നമ്മുടെ അസൂറാത്താൻ്റെ നാട്ടിൽ വെച്ചിട്ടാണ് ഇക്കായെ മീറ്റ് ചെയ്യണത്. മീറ്റ് ചെയ്ത് ഫസ്റ്റ് ഇവിടെ നിന്ന് ചെന്ന് എനിക്ക് ഒരറിവുമില്ലായിരുന്നു എങ്ങനെ ജീവിതത്തിൽ കൂട്ടാൻ വേണ്ടി തന്നെയാണ് ഇക്കാനെ ഞാൻ സ്നേഹിച്ചത്. അത് ആരൊക്കെ പിരിച്ച് മാറ്റാൻ ശ്രമിച്ചിട്ടും മാറില്ലായിരുന്നു. ഞാൻ റെഡ് കളർ ഡ്രസ്സ് ഇട്ടിട്ടൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാൻ്റെ സർജറി നടക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഇക്കായെ കാണുന്നത്. കണ്ട് അവിടെ ചെന്ന് കണ്ട് ഒരു 5 മിനിറ്റ്, കാരണം തിരികെ വരണമല്ലോ, 5 മിനിറ്റ് കണ്ട് ആലുവ സ്റ്റാൻഡിൽ വെച്ചിട്ട് കണ്ട് ഇക്കായി ഞാനും തമ്മിൽ സംസാരിച്ച് തിരിച്ചിക്ക എന്നെ ബസ്സിൽ കയറ്റി. അപ്പോൾ ഒരു 5 മിനിറ്റത്തെ കാര്യമുള്ളൂ നാട്ടിൽ വന്നു. അപ്പോൾ ഇക്കാരെ നാട് കല്ലമ്പലമാണെന്ന് അറിയാമല്ലോ. അപ്പോൾ ഇക്ക വീടുമായിട്ട് യാതൊരു ടച്ചും ഇല്ലാതിരിക്കുന്ന സമയമാണ്. അപ്പോഴേ ഇപ്പോൾ ഇതാ എല്ലാം വെളിപ്പെടുത്തുകയാണ്. അങ്ങനെ തിരികെ ഇങ്ങ് വന്ന് പിന്നെ അതിന് ശേഷം ഇക്കാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ കാണുന്നത്, പെരുന്നാളിന് വെച്ചിട്ട്. അപ്പോഴേ നമ്മുടെ ഇഷ്ടം, ഞാൻ ഇതുവരെയും ഒരാളെയും ആത്മാർത്ഥമായിട്ട് ഈ ഷംസ് മരിച്ചതിന് ശേഷം സ്നേഹിച്ചിട്ടില്ലായിരുന്നു. ഇക്കാനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് എറണാകുളത്ത് വെച്ചിട്ടാണ്. പിന്നെ ഇക്ക ഇങ്ങോട്ടാണ് വന്നത്. പെരുന്നാളിന് മക്കളൊത്ത് കണ്ട് മക്കളോടെല്ലാം സംസാരിച്ച് മക്കൾ അന്നേ വാപ്പാന്ന് വിളിക്കുമായിരുന്നു. ഇനിയിപ്പം നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞാലും എനിക്ക് യാതൊരു വിഷയമില്ല. കാരണം ഇന്ന് നിലവിൽ ഇസ്ലാമിൻ്റെ ആചാരപ്രകാരം എൻ്റെ ഭർത്താവാണ്. പിന്നെ ഒരുപാട് പേര് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ജിനു ചെയ്തിട്ടുണ്ട്, അതിൽ വ്ളോഗ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള എല്ലാവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ചെയ്യുമ്പോൾ മാന്യമായിട്ടുള്ളൊരു തമ്മിലേ സെറ്റ് ചെയ്യണം. കട്ടിൻ്റെ അടിയിൽ നിന്ന് കാമുകനെ പിടിച്ചു, കട്ടിൻ്റെ അടിയിൽ നിന്ന് കാമുകനെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ വീട്ടിൽ തന്നെ ഡയറക്റ്റ് നേരിട്ട് വരെയാണ് ചെയ്തത്. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചോട്ട് മക്കളെ. കാരണം ഒറ്റപ്പെടലിൻ്റെ വേദന അത് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം രണ്ടറ്റവും കൂട്ടിമുട്ടിച്ചിട്ട് എത്തുന്നില്ല. ഇതാകുമ്പോൾ അൽഹംദുലില്ലാ ഇക്കാക്ക് ഇതാ ഒരു പണി സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ദുആ വേണം. പിന്നെ എൻ്റെ ഇക്ക ഞാനും ഇക്കായും തമ്മിൽ ഇവിടെ 3.5 വർഷമായി ഇവിടെ നിന്ന് പിരിഞ്ഞു പോയിട്ട്, അപ്പോൾ ഇവിടെയായിട്ട് ഇക്കാക്ക് യാതൊരു ടച്ചും ഇല്ല. എല്ലാവരും ഒക്കെ കണ്ട് കേട്ടും ഒക്കെ വരുന്നതേ ഉള്ളൂ. പിന്നെ ഇന്ന് നല്ല മഴയാണ്, ഇതാ ഇപ്പോഴും മഴയാണ്, പുറത്തിറങ്ങാൻ പറ്റാണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ആദ്യത്തെ മീറ്റ് ചെയ്യണത് അവിടെ വെച്ചിട്ടാണ്. അത് ആദ്യമേ നമ്മൾ ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിച്ചവരാണ്. കാരണം ഇക്കാക്കും ആരുമില്ല എനിക്കും ആരുമില്ല എന്നൊരവസ്ഥയിൽ, അതായത് ഒരു 5 മാസം 4, 4.5 ആ സമയം വരെ നമ്മൾ സംസാരിക്കണം. അങ്ങനെ പിന്നെ ഈ ഇടയ്ക്ക് വെച്ച് മീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ തമ്മിൽ അകന്നതാണ്. പിന്നെ വീട്ടുകാർ അറിഞ്ഞു വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനും പിന്മാറിയതാണ്. കാരണം ഉമ്മേരെയും ഉപ്പേരെയും പൊരുത്തമില്ലാതെ നടക്കില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഉമ്മ എപ്പോഴും നിരന്തരം Shan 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 Shan. അപ്പോഴെനിക്ക് കൂടുതൽ അടുപ്പം ഷാനിലോട്ട് വന്നു തുടങ്ങി. എപ്പോഴും മോളെ കുറിച്ചിട്ടാണെങ്കിലും കുറ്റങ്ങളാണെങ്കിലും അതും ബന്ധുക്കളുടെ അടുത്തൊക്കെ വിളിച്ചിട്ടൊക്കെ ഒരേ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കേൾക്കുമ്പോഴും എനിക്ക് മനസ്സിനകത്തൊരു ഇത് സങ്കടം. അങ്ങനെ ഞാൻ എൻ്റെ വലിയമ്മാൻ്റെയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കിങ്ങനെ ഇഷ്ടമാണ് ഷാൻ എന്ന് പറയുന്ന ആളിനെ ഇഷ്ടമാണ്, മുഹമ്മദ് ഷാൻ. ഇക്കാനെ ആലുവയിൽ അറിയപ്പെടുന്നത് ഷാനു എന്നാണ്. പിന്നെ ഇന്നത്തെ കമൻറ്റിൽ കണ്ട് ഇക്കാക്ക് ഈ അലർജി പ്രശ്നമുള്ള ആളാണ്, എപ്പോഴും തുമ്മലുള്ള ആളാണ്. അപ്പോൾ ഈ തുമ്മുമ്പോൾ കണ്ണ് ചുമക്കും. അല്ലാതെ നിങ്ങൾ വിചാരിക്കും പോലത്തെ ഈ മറ്റു പ്രവൃത്തിയല്ല. എപ്പോഴും അങ്ങനെ ഒരു നിങ്ങൾ കാണുന്ന രീതിയിലൊരു കമൻറ്റ് എഴുതി പിടിപ്പിക്കുമ്പോൾ എപ്പോഴും നമ്മൾ അംഗീകരിക്കണം എന്നില്ല. നിങ്ങളെ എന്തോ പറഞ്ഞു, എനിക്കതൊന്നും പ്രശ്നമില്ല. അപ്പം ഞാൻ പിന്നെ നമ്മൾ മീറ്റ് ചെയ്യണത് ഇവിടെ വെച്ചിട്ടാണ്. നമ്മളൊരു 7-8 തവണ കണ്ടിട്ടുണ്ട്, പെരുന്നാളിന് കണ്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പലതവണയും ഇക്കായുമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഉമ്മാനെ വെച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, വലിയ പെരുന്നാളിന് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് തവണ അങ്ങനെ പുറത്ത് കാര്യങ്ങളൊന്നും പോവാറില്ല. കല്ലമ്പലത്തിൽ വെച്ചിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച് ഒരു ദിവസം മക്കളുമായിട്ട് ആദ്യമായിട്ട് മൈലാഞ്ചി കടയിൽ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴേ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാൻ ഒരു മാസമോ 2 മാസമോ ജീവിക്കാൻ വന്നവളല്ല. ഇക്കാനൊത്ത് ഒരുമിച്ച് ജീവിക്കണം, ഹൈറായ രീതിയിൽ ജീവിക്കണം എന്നാഗ്രഹിച്ച് വന്ന വ്യക്തിയാണ്. പിന്നെ ഇന്ന് നിങ്ങൾ കേട്ടല്ലോ, എനിക്ക് എപ്പോഴും വേണോ എൻ്റെ വീട്ടിൽ പോവാൻ വരാം, എല്ലാം ചെയ്യാം. പിന്നെ ഞാനായിട്ട് നിർബന്ധപൂർവ്വം പോവാതിരിക്കുന്നതാണ്. കാരണം രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ ഇക്കാൻ്റെ മകനെ കാണണ്ടേ, ക്രൂസ് എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, മുഹമ്മദ് ഷിജാസ്. മോനെയാണ് ഞാൻ തംബ്ലൈൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, മോനെ നിങ്ങൾക്ക് കാണാം. പിന്നെ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ജുമൈലാരെയും ഇക്കാരെയും സാധനങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ അതിന് പെട്ടെന്നൊരു വയ്യായ്മ വന്നു പോയതാണ്, തലയോട്ടിയൊക്കെ എടുത്ത് മാറ്റി എങ്ങനെയാണ്. പിന്നെ ഇക്ക അല്ല അതിനെ ഉപേക്ഷിച്ചത്, അതാണ് ആ ഇത്തായാണ് ഇക്കായെ ഉപേക്ഷിച്ചത്. ഇക്ക ഞാൻ പരിചയപ്പെടുന്ന സമയത്ത് ആരുമില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഇപ്പം അൽഹംദുലില്ലാ റാത്തായിട്ടൊരു ജീവിതം ജീവിക്കുന്നുണ്ട്. എന്ത് സുഖം വന്നാലും സന്തോഷം വന്നാലും ഇനിയുള്ള കൂട്ടത്തിൽ ഇക്ക മാത്രമേ എൻ്റെ കൂടെ കാണുള്ളൂ. പിന്നെ കാരണം എനിക്കിപ്പോൾ ഇക്ക അല്ലാതെ വേറെ ആരുമില്ല, വീട്ടുകാരില്ല, വേറെ ആരുമില്ല. അപ്പം എനിക്ക് എന്തിനും നിങ്ങളും എൻ്റെ ഇക്കായും മാത്രമേ ഉള്ളൂ. പിന്നെ നെഗറ്റീവ് പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു, പ്രശ്നങ്ങളൊന്നുമില്ല. കട്ടിൻ്റെ അടിയിൽ കാമുകനെ വെച്ചിട്ട് ഒന്നും എൻ്റെ കാര്യമില്ല. പിന്നെ ഉമ്മ എന്നെ എത്രത്തോളം നാണം കെടുത്തിയാലും ഉമ്മ 2 വട്ടവും ബീനിൻ്റെ അടുത്ത് സംസാരിച്ചു. എന്നിട്ടത് പബ്ലിക് ആക്കരുതെന്ന് പറഞ്ഞ്. അവൾക്ക് എത്ര മാന്യതയുണ്ട്, അവളത് പബ്ലിക്കിലിട്ട്. എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഉമ്മ പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ പുറത്ത് കയറി ഒട്ടിയിരിക്കാനും പോണില്ല. കാരണം ഉമ്മ എന്ത് ആണ് കാരണം ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചിലവർക്കെങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു പെറ്റ മകളെ പറ്റിയാണ് പബ്ലിക്കിൽ പറയണത്, അതും വാശിയുടെ പുറത്ത് എത്ര സ്ട്രോങ്ങും തൻ്റെ ഇടത്തോടു കൂടിയാണ് ഉമ്മ പറയണേന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. എന്ത് നിങ്ങളെ ആൺമക്കളെ പറ്റി പറയാത്തെന്ത്? മരുമകളെ പറ്റി നിങ്ങൾ ഇപ്പം നല്ലത് പറയുന്നുണ്ടല്ലോ, അവളാണ് വേവിച്ചിരുന്നതെന്ന്. മരുമകളെ പറ്റി വീട്ടിൽ പ്രശ്നമില്ലായിരുന്നു അമ്മ. പ്രസവിച്ച് കിടന്നപ്പോഴത്തേക്ക് ഡിവോഴ്സിൻ്റെ ഘട്ടം വരെ ആയതാണ് കാക്കച്ചീൻ്റെ പ്രശ്നം. ഞാൻ ഒറ്റൊരുത്തി കാരണമാണ് ആ കുട്ടീൻ്റെ കണ്ണീര് ഞാൻ തുടച്ചു കളഞ്ഞത്. എൻ്റെ നാത്തൂൻ്റെ കാര്യം നാത്തൂനിക്കറിയാം.
ആ മകളാ ഞാൻ ഇന്നുള്ളത് കൊണ്ടാണ് അന്ന് ആ ഫോൺ കോളിലൂടെ ആ മകൾ ഇന്നും അൽഹംദുലില്ലാ റാത്തായിട്ടിരിക്കുന്നത്. നാത്തൂൻ എൻ്റെ കൂടെ ഒരുപാട് കടപ്പാടുണ്ട് എനിക്ക് അവളോട്. അവൾ ആരെന്നെ വെറുത്താലും അവളെന്നെ വെറുക്കില്ല. കാരണം ഞാൻ അവളെക്കുറിച്ച് ഇച്ചി പോകുന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ഞാനും കാക്കായും തമ്മിൽ സംസാരിക്കുമ്പോഴും എന്തെങ്കിലും വിഷയം ഉണ്ടാവുമ്പോഴും ഞാൻ ആരെ കാര്യത്തിൽ ഇടപെടാൻ പോവാത്തവളാണ്. ഉമ്മ വന്ന് എൻ്റെ അടുത്ത് പറയും, എൻ്റെ മകനെങ്ങനെ, എൻ്റെ മകനിങ്ങനെ, എൻ്റെ അത് ഇങ്ങനെ, അവളങ്ങനെ പറഞ്ഞു. ഞാൻ പറയും, അവർക്ക് അവരുടെ കാര്യം, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്ക് എന്നാണ് ഞാൻ പറഞ്ഞു കളയുന്നത്. എൻ്റെ ഉമ്മ എനിക്ക് ഒരു സമാധാനവും തന്നിട്ടില്ല അന്ന് തൊട്ട്. ഞാൻ പബ്ലിക് തന്നെയാണ് പറഞ്ഞത്, ഉമ്മ ഇത്രയും ക്രൂരത ആവരുത്. എൻ്റെ സ്വത്ത് മുതലും വെച്ചിട്ട് ഇപ്പം ഉമ്മ നാണക്കേടില്ലാതെ കഴിയണത്. കൈരളിക്കാർ വീട്ടിൽ കയറി ഇറങ്ങുന്നുണ്ട്. എന്താണ് ഉമ്മ പൈസ അടയ്ക്കാത്തത്, എന്തുകൊണ്ടാണ്? അപ്പൊ പറയുമ്പോൾ കുറച്ച് മാന്യതയുടെ രീതിയിലൊക്കെ എൻ്റെ ഉമ്മ സംസാരിക്കണം. കട്ടിൻ്റെ അടിയിൽ ഇതും പിന്നെ കാണാൻ പറ്റാത്ത കാഴ്ചയാണ് ഉമ്മ കണ്ടതെന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും വല്ലാഹി അംഗീകരിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഫോൺ കോളിലൂടെ കേട്ടിട്ടാണ് ഉമ്മ കയറി പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പൊ കാണാൻ പറ്റാത്ത എന്തൊരു കാഴ്ചയാണ് കണ്ടേന്ന് ഉമ്മ അതും കൂടെ ബീനിനെ വിളിച്ച് പറ. കാരണം ഞാൻ എല്ലാ കേസിൻ്റെ വഴിക്ക് മുന്നോട്ട് പോവുക. നിങ്ങൾ വീട്ടുകാർക്കെതിരെ ആണെങ്കിലും നാട്ടുകാർക്കെതിരെ ആണെങ്കിലും ഈ കമൻ്റ് ഇട്ട 2-3 കമൻറ്റുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ഒറിജിനൽ ഐഡൻറ്റിറ്റിയിൽ. ഇതിനെല്ലാത്തിനെയും കൂടെ ഞാൻ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇപ്പം ഒരു അമ്മച്ചിക്കൊരു സമ്മാനം കൊടുത്തതിന് ശേഷം മാത്രമാണ് എൻ്റെ അതിലോട്ട് കാലെടുത്ത് വെക്കുന്നത്. ഒരുങ്ങിയിരുന്നു. പിന്നെ ഞാൻ വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചപ്പോൾ ഞാനൊന്ന് മ്യൂട്ടാക്കിയൊരു സ്ഥലമുണ്ടല്ലോ കുറച്ച്, ആ സ്ഥലത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമുണ്ട്. ആ ഇമ്പോർട്ടൻറ്റ് കാര്യം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരുന്നോ, ദാ വരുന്നുണ്ട് സമ്മാനം. പിന്നെ എന്തായാലും കണ്ടോൻ്റെ ജീവിതം വെച്ച് തിന്നുന്ന ഒരു തീരെടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഇസ്ലാമതമായ സർട്ടിഫിക്കറ്റ് കാണിക്കടി, കാണിക്കടി. പിന്നെ നിന്റെ മക്കളെല്ലാം ഹറാമിലുണ്ടായതല്ലേ, ഹലാലിലുണ്ടായതാണാ? അത് നീ പറഞ്ഞിട്ട് ബാക്കി ചെയ്. നിനക്ക് പറയാൻ ഒരു ഉശിരും ഇല്ലടി. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നമ്മൾ നല്ലണക്ക് ജീവിക്കാൻ അള്ളാഹു വിധി കൂട്ടുകയാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കും. കാരണം ആപത്തൊന്നും ഇല്ലാതിരുന്നാൽ മതി. എൻ്റെ കൂടെ കൈപിടിക്കാൻ എൻ്റെ ഇക്ക കാണും. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.